ഹേ ബാഡി, ഇന്ന് നമ്മൾ ജർമ്മനിയിലാണുള്ളത്. ഇപ്പോൾ നമ്മൾ ഡോസ്ലർ എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ നിന്ന് കബാബിന്റെ നമ്മൾ ബ്രെഡ് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇനി അൺലോഡിങ് പ്ലേസിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ പല കമ്പനിയിൽ നമുക്ക് പോകാനുള്ള റൂട്ടും പിന്നെ എക്സാക്റ്റ് കോർഡിനേഷനും തരും. പക്ഷേ ചില കമ്പനിയിൽ അങ്ങനെ ആയിരിക്കത്തില്ല, കമ്പനിയുടെ അഡ്രസ്സ് ആയിരിക്കും തരുന്നത്. അപ്പോൾ ഇതേ കണക്കായിരിക്കും അതിന്റെ ഒരു ഫേസ് വരുന്നത്. ഇപ്പം നമ്മൾ പോകേണ്ട കമ്പനിയാണ് ഗ്ലോബൽ ഫുഡ് എന്നുള്ളത്. അപ്പോൾ നമ്മളതിന്റെ കോർഡിനേഷൻ എങ്ങനെ എടുക്കുക എന്നുള്ളതാണ്. നമ്മൾ സെലക്ട് ചെയ്തിട്ട് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്ത് കഴിഞ്ഞ് നേരെ ഗൂഗിൾ മാപ്പിലേക്ക് പോവുക. ഗൂഗിൾ മാപ്പിൽ പോയി കഴിഞ്ഞാൽ ഇത് പേസ്റ്റ് കഴിഞ്ഞാൽ അതാണ്ട് കിട്ടിക്കഴിഞ്ഞു. ഇതാണ് നമ്മൾ ഇനി പോകേണ്ട കമ്പനി. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കോർഡിനേഷൻ എങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇത് സൂം ചെയ്തിട്ട് നമ്മളിവിടെ എവിടെയെങ്കിലും ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഡ്രോപ്പിംഗ് പിന്നിൽ നമുക്ക് ആ കോർഡിനേഷൻ കിട്ടി. ഓക്കെ, ഇത് വേണം നമ്മൾ ഈ GPS-ലേക്ക് മാറ്റാൻ. ഇതാണ് നമ്മുടെ GPS. ഇത് ഐഗോയുടെ GPS ആണ്. ഒരുപാട് GPS ഉണ്ട്, നമുക്ക് മേടിക്കാൻ കിട്ടും. നമ്മളിപ്പോൾ മേടിച്ചേക്കുന്ന ഐഗോഡയാണ്. ഇത് ഏകദേശം 2 വർഷത്തിൽ കൂടുതലായതാണ്. അപ്പോൾ ഇതിന്റെ അകത്തുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ നാവിഗേഷനാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ അത് നാവിഗേഷൻ കൊടുക്കുമ്പോൾ നമ്മൾ ഇതിന്റെ അകത്ത് ആഡ് ചെയ്തിട്ടുള്ള ഈ ട്രക്കിന്റെ ഡീറ്റെയിൽസ് ആണ് കാണിക്കുന്നത്. ഇത് ഏതെല്ലാം റോഡിൽ കൂടെ പോവാം എന്നുള്ളതിന് നമ്മൾ കൊടുത്തേക്കുന്ന പെർമിഷനാണ് ഇത്. 89 കിലോമീറ്റർ. ഇതിന്റെ ഒരു ട്രക്കിന്റെ മാക്സിമം സ്പീഡ് ഹൈവേയിൽ 90 കിലോമീറ്റർ ആണ്. അപ്പോൾ അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എത്ര ലെങ്ത് ഉണ്ട്, എത്രയാണ് വീതി, ഹൈറ്റ്. അപ്പൊ ഇതൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഇതിനനുസരിച്ചുള്ള റോഡിൽ കൂടെ നമ്മളെ ഈ ട്രക്ക് ഈ നാവിഗേഷൻ കൊണ്ടുപോകത്തുള്ളൂ. അപ്പൊ നമുക്ക് ഒരുപാട് സേഫ് ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതേ കണക്കത്തുള്ള ഒരു ഇന്റർഫേസ് വരും. അതിന്റെ അകത്ത് നമ്മൾ ഡെസ്റ്റിനേഷനിൽ തൊട്ടിട്ട് മോർ കൊടുത്തിട്ട് കോർഡിനേഷൻ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ അകത്ത് അടിക്കേണ്ട കോർഡിനേഷൻ വരും. അത് രണ്ടായിട്ടാണ് വരുന്നത്. കണ്ട, ഇത് നോർത്തിന്റെതും ഇത് ഈസ്റ്റിന്റെതും വരും. അപ്പോൾ നമ്മൾ ഇതിന്റെ അകത്ത് നോർത്തിന്റെ അടിക്കുവാണ് 41.1071861. അതേ കണക്ക് തന്നെ ഈസ്റ്റിന്റെ വരുമ്പോൾ 16.7952777. ഓക്കെ, ഇതിങ്ങനെ അടിക്കുമ്പോൾ ഇത് നോർത്തും ഈസ്റ്റും വരും. ഇതിന്റെ അകത്ത് ഇനിയുള്ളൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില പിന്ന് കൊടുത്ത് കോർഡിനേഷൻ എടുക്കുമ്പോൾ ഈ ഈസ്റ്റിന്റെ സ്ഥലത്ത് ഈ 16.79 എന്ന് എഴുതിയിരിക്കുന്നതിന്റെ ഫ്രണ്ടിൽ ഒരു മൈനസ് കാണും. മൈനസ് എന്ന് പറഞ്ഞാൽ സൗത്താണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഇതിന്റെ അകത്തൊന്ന് ജസ്റ്റ് ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ ഈ എന്നുള്ള സ്ഥലത്ത്, ഈസ്റ്റ് എന്നുള്ള സ്ഥലത്ത് സൗത്ത് വന്നോളും. അപ്പോൾ ഇത് നമ്മൾ ഓക്കെ കൊടുക്കുന്ന, നമ്മൾ എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് നോക്കുന്ന, ഡൺ കൊടുത്തിട്ട് ഗോ കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമ്മൾ നേരത്തെ കാണിച്ച ഇന്റർഫേസ് ആണ്.
ഇതിപ്പോൾ നമ്മൾ പോകാനുള്ള റൂട്ട് ലോഡിങ് ആയിട്ടിരിക്കുകയാണ്. റോഡ് റീച്ച് ആയിട്ടുണ്ട്. മൊത്തം വരുന്നത് 1574 കിലോമീറ്റർ ആണ്. ഗോ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ദാണ്ട് സ്റ്റാർട്ടാവും. 1574 കിലോമീറ്ററാണ് മൊത്തം പോകേണ്ടത്. ഇതിൻ്റെ അകത്തുള്ള വേറൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ അകത്ത് ടച്ച് ചെയ്തിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഏതൊക്കെ രാജ്യത്തൂടെയാണ് പോകുന്നതെന്ന് നമുക്ക് കാണാൻ പറ്റും. കണ്ട, ഇതിപ്പം ഇവിടുന്ന് 38 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫ്രാൻസ് കയറും. ഇപ്പം നമ്മൾ ജർമ്മനിയിലാണ് ഉള്ളത്, ഫ്രാൻസ് കയറും. പിന്നെ അത് നമ്മൾ താഴോട്ട് താഴോട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ക്രോസിംഗ് ബോർഡർ ഇതിനകത്ത് തന്നെ കാണാൻ പറ്റും. Next crossing border to Switzerland ആണ്. അടുത്ത് സ്വിറ്റ്സർലാൻഡ് കയറി നമ്മൾ ഇറ്റലിയിലേക്കാണ് പോകുന്നത്. അടുത്ത ക്രോസിംഗ് ബോർഡർ ഇതിനകത്ത് നോക്കി കഴിഞ്ഞാൽ നെക്സ്റ്റ് ക്രോസിംഗ് ബോർഡർ നമ്മൾ ക്രോസിംഗ് ബോർഡർ ടു ഇറ്റലി. അപ്പോൾ ഇവിടുന്ന് നേരെ ഫ്രാൻസിൽ പോയി, ഫ്രാൻസിൽ നിന്ന് നേരെ സ്വിറ്റ്സർലാൻഡ് കയറി, സ്വിറ്റ്സർലാൻഡിൽ നിന്നാണ് ഇറ്റലി കയറി പോകുന്നത്. അപ്പോൾ അങ്ങനാണ് ഇന്നത്തെ ട്രിപ്പ് പോകുന്നത്. അതാണ് working process of a GPS. Okay.